അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം 70 പ്രാവശ്യം ഈ ദുആ ചൊല്ലുക. എന്നാൽ രണ്ടാഴ്ചക്കുള്ളിൽ അവൻ്റെ എല്ലാ പ്രശ്നവും അല്ലാഹു തആല പരിഹരിച്ചു കൊടുക്കും. എന്താ ദുആ? അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക. ഈ ദുആ നാളെ ജുമുഅയ്ക്ക് ശേഷം സാധിക്കുന്നവരൊക്കെ 70 പ്രാവശ്യം ചെല്ലുക. വെള്ളിയാഴ്ച രാത്രിയും പകലും ധാരാളം ദുആ ഇരക്കണം. ആ സമയങ്ങളിൽ ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുമെന്ന് ഹദീസിലുണ്ട്. ഒരു ഹദീസിൽ പ്രത്യേകമായി വന്നിട്ടുണ്ട്, വെള്ളിയാഴ്ച ഒരല്പസമയമുണ്ട്, ആ സമയത്ത് എന്ത് ചോദിച്ചാലും അല്ലാഹു തആല ഉത്തരം കൊടുക്കും. ആ സമയം ഏതാണ്? അത് വെള്ളിയാഴ്ചയിലെ ഏത് സമയവുമാകാം, കൃത്യമായി പറയുക സാധ്യമല്ല. അതുകൊണ്ട് വെള്ളിയാഴ്ച ഏത് സമയത്തും സാധിക്കുന്നവർ ദ്വാരക്കണം. വെള്ളിയാഴ്ച രാത്രിയും ദ്വാരക്ക് ഉത്തരം കിട്ടും എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിയും നാളെ പകലും സാധിക്കുന്നത്ര ദ്വാരക്കുക. ആ ദ്വാരക്കാൻ നല്ലൊരു ദുആ ആണ് ഈ ദുആ. നിങ്ങളുടെ ദുആയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിച്ചു തരട്ടെ.